സോഷ്യൽ മീഡിയയുടെ സഹായമൊന്നുമില്ലാതെ ശക്തമായി പ്രവർത്തിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ പോരാളി ഷാജി എന്ന് പറയുന്ന പേരുള്ള അത്തരത്തിലുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുണ്ടായിരുന്നു എപ്പോഴും സി പി എമ്മിനെ വെള്ള പൂശാനായിട്ട്. ഇപ്പോൾ ഈ തോറ്റ് അല്ലെ പരാജയത്തിൻ്റെ കാരണമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പോയി പണിയെടുത്ത് തിന്നട എന്നാണ് സി പി എമ്മിൻ്റെ നേതാക്കളോട് അവർ പറഞ്ഞത്. അതോടുകൂടി ജയരാജനും പിണറായി എല്ലാം പിണങ്ങി.
സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ടില്ലാതെ സി പി എം പ്രവർത്തിച്ചാൽ അവർക്ക് വിജയിക്കാൻ പറ്റില്ല. ഞാൻ പറയുമ്പോൾ ആരും അംഗീകരിക്കില്ല. എന്നോട് തന്നെ പറയും, ആ ചേട്ടൻ വരെ ഇങ്ങനെയൊക്കെ പറയാറ്. ഞാൻ പറയുന്നത് കാലം മാറിയത് നിങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പുറകിലായി പോകും. സോഷ്യൽ മീഡിയ വലിയൊരു ഫോഴ്സാണ്, അത് അംഗീകരിക്കുക. നിങ്ങളുടെ ഒരു ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് കോൺഗ്രസ് മാത്രമല്ല, KERALA ത്തിലെ മൂന്ന് മുന്നണികൾക്കുമുണ്ട്, യു ഡി എഫിനുമുണ്ട്, ബി ജെ പിക്കുമുണ്ട്. സോഷ്യൽ മീഡിയ ആരാ പിള്ളേർ കളിച്ചും അതെ അങ്ങനെ അല്ല. സോഷ്യൽ മീഡിയ ആണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കുന്നതും തോ തോൽപ്പിക്കുന്നതും. മുഴുവനല്ലെങ്കിലും ഒരു സബ്സ്റ്റാൻഷ്യൽ പോർഷൻ സോഷ്യൽ മീഡിയയുടെ കയ്യിലായിരിക്കുന്നു. അതുകൊണ്ട് മെയിൻ സ്ട്രീം മീഡിയയിലെ ആങ്കർമാരുടെയും റിപ്പോർട്ടർമാരുടെയും പിന്നാലെ ഇങ്ങനെ കെഞ്ചിയും കേണും നടക്കാതെ സോഷ്യൽ മീഡിയ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. സി പി എമ്മിന് ഒരുപക്ഷെ സംഭവിച്ചത് ഈ പറഞ്ഞ ഹാൻഡിലുകളൊക്കെ ഫ്രീ ആയിട്ട് സി പി എമ്മിനെ സഹായിക്കുന്നു എന്നവർക്ക് തോന്നിക്കാണും. ഞാൻ എനിക്ക് വലിയ അത്ഭുതമായിരുന്നു ഈ പോരാളി ഷാജിയുടെ I D വെളിപ്പെടുത്തിയിട്ട് അഡ്മിൻ ആരാണെന്ന് വെളിപ്പെടുത്തണം എന്നൊക്കെ എം വി ജയരാജൻ പറയുന്നത്. ഇതൊക്കെ ഇവർക്ക് അറിയാമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അവരറിഞ്ഞുകൊണ്ട് വേറൊരു പേരിൽ ഓപ്പറേറ്റ് ചെയ്യുകയാണ് അവരുടെ സ്മാർട്ടായിട്ടുള്ള ചെറുപ്പക്കാരെ വെച്ച് എന്നായിരുന്നു എൻ്റെ ധാരണ. ഇപ്പോൾ ആ ധാരണ തെറ്റാണെന്ന് മനസ്സിലായി. ഇവർക്ക് അറിയില്ല ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ് എന്ന്. അവസാനം അവർ കുറ്റപ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് വിഷമമായി. ആരുടെ അവൻ പിടിച്ചു കെട്ടാന്ന് പറഞ്ഞാൽ ആരെ പിടിച്ചു കെട്ടാൻ? ഈ ഭൂതത്തെ പിടിച്ചു കെട്ടാൻ അമേരിക്കയിലിരിക്കുന്ന സായിപ്പിനെ പറ്റുള്ളൂ. ഇപ്പോൾ തുടക്കത്തിൽ എന്നെപ്പോലെയുള്ളവർ പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് അനോണിയാവാം, it is permitted, okay, പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ സ്വന്തം പേരിൽ എഴുതാൻ ആഗ്രഹിക്കുന്നില്ല, that is okay. But നിങ്ങളുടെ യഥാർത്ഥ പേരും ഐഡൻറ്റിറ്റിയും നിങ്ങളുടെ ആധാർ കാർഡ് ആ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ട്വിറ്ററിലോ ഉള്ള നിങ്ങളുടെ ഹാൻഡിലുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. പോലീസിന് വേണമെങ്കിൽ നിങ്ങൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പാകത്തിന് ഈ ഇൻഫർമേഷൻ ഉണ്ടാവണം. അപ്പം അന്ന് സംഭവിച്ചില്ല. അതിരുകളില്ലാത്ത അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തു. അതും അത്ര നല്ല കാര്യമല്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ദേശവിരുദ്ധ ഹാൻഡിലുകൾക്ക് കൂടുതൽ പ്രാധാന്യം സായിപ്പന്മാർ കൊടുത്തു, ഫേസ്ബുക്കും യൂട്യൂബും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംഭവിച്ചതറിയാം, നാഷണൽ യൂട്യൂബേഴ്സ് എല്ലാവരും തന്നെ pro Hindu, pro Modi, pro Bharat ഇതുപോലെയുള്ള യൂട്യൂബേഴ്സിനെല്ലാം റീച്ച് കുറഞ്ഞു. ധ്രുവറാട്ടിയുടെ റീച്ച് ഇവരങ്ങ് ആകാശത്തോളം പൊക്കിക്കൊടുത്തു. ആര്? യൂട്യൂബ്. യൂട്യൂബ് ചെയ്യുന്നത് ധ്രുവറാട്ടി ചെയ്യുന്ന വീഡിയോ. ധ്രുവറാട്ടിയുടെ പിന്നിൽ അവരുടെ ഒരു ഇല്ലുമിനാറ്റി സംഘമുണ്ട്. അവരുടെ വാക്കുകളാണ് ഈ ധ്രുവറാട്ടി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ വായിലൂടെ വരുന്നത്. ഇത് ഇയാൾ അപ്ലോഡ് ചെയ്താൽ ആ നിമിഷം ഇരുപത് ലക്ഷം ആൾക്കാരിൽ ഈ വീഡിയോ എത്തും യൂട്യൂബ് വഴി. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പോപ്പുലേഷനാണ്. അവിടെ വരെ എത്തിക്കാൻ അവർക്ക് നിസ്സാര സംഗതിയേ ഉള്ളൂ. ആരേത് മൊബൈലിൽ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാലും ധ്രുവറാട്ടി ചാടിക്കയറി വരും. ഈ കയറി വരുമ്പോൾ ഞാനിത് സുനുജിയെ കൂടെ ഫോർവേഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യും. ഇപ്പോൾ ഈ ഇരുപത് ലക്ഷം പെട്ടെന്ന് ഇരുപത് ഇൻറ്റു ഇരുന്നൂറ് നാനൂറ് ലക്ഷമായിട്ട് മാറും. ഇങ്ങനെയാണ് ഈ ധ്രുവറാട്ടിയെ ഇവർ പ്രൊമോട്ട് ചെയ്തത്. ഈ പരിപാടി ബി ജെ പി അവഗണിച്ചു. ബി ജെ പി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സ്ഥലത്ത്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മൂന്ന് സ്ഥലത്തും ജയിച്ചത് യൂട്യൂബർമാരുടെ സാമർഥ്യം കൊണ്ടാണ്. ഛത്തീസ്ഗഡിൽ തോ തോറ്റു എന്ന് തന്നെ തീരുമാനിച്ചതാണ് ബി ജെ പി. എന്നിട്ട് ഛത്തീസ്ഗഡിലെ അധികാരത്തിൽ വന്നു. ഛത്തീസ്ഗഡിലായിരുന്നു ഏറ്റവും അധികം യൂട്യൂബർമാർ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തവർ. രണ്ടാം സ്ഥാനം രാജസ്ഥാനിനോ മധ്യപ്രദേശിനോ മറ്റുമായിരുന്നു. അവിടെയും ശക്തമായ യൂട്യൂബർ സംവിധാനം ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയിട്ട് യൂട്യൂബിൻ്റെ ഉടമസ്ഥനായ സായിപ്പ് ഇതിൽ കയറി ചവിട്ടി. ഇവിടെ ഉള്ളവർ യൂട്യൂബോ അവന് പോകാൻ ബ്രീഡ എന്നുള്ള ഭാവത്തിൽ. കാരണം ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഏഷ്യാനെറ്റുണ്ട്, മനോരമ ചാനലുണ്ട്, മാതൃഭൂമിയുണ്ട്, അതുണ്ട് ഇതുണ്ട്, പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞാൽ അശ്ലീലം. സുനിജി നോക്ക്, ഇപ്പോഴും മെയിൻ സ്ട്രീം മീഡിയയിലെ വാർത്തകളോ പ്രോഗ്രാംസോ ഒക്കെ യൂട്യൂബിലാണ് ആൾക്കാർ കാണുന്നത്.
അതെ
മെയിൻ സ്ട്രീം മീഡിയ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, ടി വി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ടി വി ഓഫ് ചെയ്യുകയും യൂട്യൂബിൽ ഇതെടുത്ത് നോക്കുകയും തലേ ദിവസത്തെ ചർച്ച എടുത്ത് നോക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അവരുടെ വ്യൂവർഷിപ്പ് സോഷ്യൽ മീഡിയയിൽ കൂടിയും ടി വിയിൽ കുറഞ്ഞുമിരിക്കും. ഈ ബാർക്ക് റേറ്റിംഗ് ഒക്കെ എത്ര പേര് കണ്ടു കണ്ടില്ല എന്നൊന്നും എണ്ണമില്ലല്ലോ.
അതെ
ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്നൊക്കെ പറയുന്നേ ഉള്ളൂ, എണ്ണം കാണിക്കുകയില്ല. സോ ഈ സത്യം ഇവർ മനസ്സിലാക്കുന്നില്ല, ഇവർ പരാജയപ്പെടുന്നു. മാർക്സിസ്റ്റ് പാർട്ടി സോഷ്യൽ മീഡിയ ഇല്ലാതെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചെങ്കിൽ അഹോ കഷ്ടം എന്നേ ഞാൻ പറയുള്ളൂ. ദയനീയമായിട്ട് അവർ പരാജയപ്പെടും. ബി ജെ പി ഇതിപ്പോഴും ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. ഇപ്പോഴും ഞാനീ പറയുന്ന സെക്കൻഡിൽ പോലും ബി ജെ പി ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല.
അതെടുത്താൽ മാത്രമേ ബി ജെ പിക്കും ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് പിന്നെ വേണ്ടാന്ന് തീരുമാനിച്ചാൽ വേണ്ട. കാരണം യൂട്യൂബേഴ്സ് പലരും നാഷണലിസ്റ്റുകളായിരിക്കും. അവരെല്ലാ കാര്യത്തിലും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഈ ഭക്തജന സംഘമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങളത് പറഞ്ഞുണ്ടാക്കേണ്ടി വരും. ഭക്തജന സംഘത്തെ നിങ്ങൾക്കുണ്ടാക്കാം സോഷ്യൽ മീഡിയയിൽ. നിങ്ങൾ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്നവർ, ഭക്തിഗാനം പാടുന്നവർ, ഇതിൻ്റെ ഒരു സെറ്റ് നിങ്ങൾക്കുണ്ടാക്കാം. മറ്റേ സെറ്റ് തന്നെത്താനെ, നാഷണലിസ്റ്റുകൾ തന്നെത്താനെ ഉണ്ടായി വരുന്നവരാണ്. അവർ ബ്രോഡ്ലി ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ചില ചില കാര്യങ്ങളിൽ വിയോജിപ്പും പ്രകടിപ്പിക്കും. അവരെ നിങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. സാധാരണ രാഷ്ട്രീയ പാർട്ടികൾക്ക് അങ്ങനെ ഒരു വിശാല ഹൃദയത്വം ഇല്ല. ഒരു അല്പം ക്രിട്ടിക്കലായിട്ട് സംസാരിച്ചാൽ അപ്പം തന്നെ അവർക്ക് ദേഷ്യം വരും. ഇവൻ ചതിയനാണ്, കൊള്ളക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ബാൻ ചെയ്യും. പിന്നെ അവരുടെ ശ്രദ്ധ മുഴുവൻ ഇവനെ എങ്ങനെ കൊല്ലാം എന്നുള്ളതായിരിക്കും. ഇവരുടെ ആക്ച്വൽ ശത്രു സി പി എം ആണ്. സി പി എമ്മിനെ വെറുതെ വിടും, ഇവൻ്റെ പിന്നാലെ പോകും. ഒരു ഫോക്കസ്ഡ് അല്ല ഇത്തരം കാര്യങ്ങളിലൊക്കെ. അവനെ അവൻ്റെ പാട്ടിന് വിട്ടാൽ മതി. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അയാൾ പറഞ്ഞു, ശരി പോട്ടെ എന്ന് വയ്ക്കുക. ബാക്കി കാര്യങ്ങൾ അയാൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അവിടെ ഇരുന്നോട്ടെ എന്ന് വയ്ക്കുക. അതുപോലും ചെയ്യില്ല. അവന് എങ്ങനെയെങ്കിലും സ്വാധീനിച്ചിട്ട് അവൻ്റെ റീച്ച് കുറയ്ക്കുക, അത് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. സ്വന്തം ആൾക്കാർ, ഭക്തജനസംഘം, അവരെങ്ങനെയാണെങ്കിലും നമ്മളെ പുകഴ്ത്തിയല്ലേ പറയുള്ളൂ. അതുകൊണ്ട് അവരെയും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ചുരുക്കത്തിൽ എന്തായി, നിങ്ങളുടെ കേസ് നിങ്ങൾ തോക്കുന്നു. Because you don't care for your own people, because anyway they will support us. You are angry with the other man who is criticising you, therefore you try to kill him. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ബേസിനെ മുഴുവൻ നിങ്ങൾ തന്നെത്താനെ ഇല്ലാതെയാക്കുന്നു. This is not the way of handling social media. ഇതിൻ്റെ ഈ ഡൈനമിക്സ് മനസ്സിലാക്കി സോഷ്യൽ മീഡിയ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ you will have great success. അതിനിപ്പോൾ സമയമുണ്ട്, ഇനിയിപ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പല്ലേ വരുന്നത്, അതുവരെ ചെയ്യാൻ സമയമുണ്ട്. പക്ഷേ ചെയ്യില്ല. കാരണം ഈ പൊളിറ്റിക്കൽ പാർട്ടികളുടെ ധാർഷ്ട്യമുണ്ടല്ലോ, അവർക്ക് അത് വിട്ടുകൊടുക്കാൻ പറ്റില്ല. വേറൊരാൾ നന്നായിട്ട് സംസാരിക്കുന്നു, നല്ല പോയിൻറ്റ്സ് കൊടുക്കുന്നു, ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് വരുമ്പോൾ ഇപ്പുറത്തുണ്ടാകുന്നത് വെറും അസൂയയാണ്. വേറെ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ അസൂയയുടെ മൂർധന്യത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഒരുപക്ഷെ സി പി എമ്മിൻ്റെ തീരുമാനം വന്നിരിക്കുന്നത്, നിങ്ങളൊന്നും വേണ്ടടാ എന്നുള്ള തീരുമാനം. ഇതില്ലാതെ സി പി എമ്മിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. കാരണം ഈ എം വി ജയരാജൻ മാത്രമൊന്നുമല്ല C P M. C P എമ്മിൽ ധാരാളം പേര് വേറെയുണ്ട്. ഈ വൈതാളികന്മാരെ ആവശ്യമുള്ളവരുണ്ട്, ഈ പോരാളി ഷാജിമാരെ ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഉപയോഗിച്ചവരുണ്ട്.
പി ജെ ആർമി ഇതില്ലാതെ സി പി എമ്മിന് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇത് പി ജയരാജനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ജയരാജൻ കൈയൊഴിയുകയും ചെയ്യുന്നു. അവർ സി പി എമ്മിൻ്റെ ഒരു എന്താ മിത്രമാണ്, പക്ഷേ ജയരാജൻ ഗ്രൂപ്പാണ് ഇങ്ങനെ നിൽക്കുന്നു. ഈ സാധനമൊന്നും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. ഇതിൻ്റെ നിയന്ത്രണം ഇരിക്കുന്നത് സായിപ്പിൻ്റെ കയ്യിലാണ്. പിന്നെ ഇന്ത്യയിൽ ഇതിൻ്റെ നിയന്ത്രണം അർബൻ നക്സലുകളുടെ കയ്യിലാണ്. അവരുമായിട്ട് സി പി എമ്മിന് സ്വാധീനമുണ്ട്. സീതാറാം യെച്ചൂരിക്ക് അവർക്ക് ഇവർക്ക് കണക്ഷൻസ് ഉണ്ട്. KERALA ത്തിലെ മാധ്യമ തമ്പുരാക്കന്മാർക്കൊക്കെ കണക്ഷനുണ്ട്. ആ കണക്ഷൻ ഉപയോഗിച്ച് ചെയ്യാവുന്ന ചില്ലറ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഫിനോമിന, ഈ നാഷണലിസ്റ്റ് ചാനലുകളുടെ ഷാഡോ ബാൻ ഒന്ന് മാറ്റിയിരിക്കുന്നു യൂട്യൂബ്. അതനുസരിച്ച് പുറന്ന് പറഞ്ഞിട്ട് അവരുടെ ഇത് സ്പ്രെഡായിട്ട് സ്പ്രെഡായി വരുന്നു, റീച്ച് കൂടി വരുന്നു, നമ്പർ ഓഫ് വ്യൂസ് കൂടി വരുന്നു.
കയറി തുടങ്ങി.
ഇത് കൂടി വരുന്നത് ഈ രാഷ്ട്രീയ കക്ഷികളുടെ പഴയ നേതാക്കന്മാർക്ക് സഹിക്കില്ല. അവരെങ്ങനെയെങ്കിലും അത് സപ്രസ് ചെയ്യാൻ നോക്കും. ഇങ്ങനെ സോഷ്യൽ മീഡിയയോട് യുദ്ധം ചെയ്ത് സമയം കളയുന്നതിന് പകരം അതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അത് ചെയ്യാനുള്ള വിശാല ഹൃദയത്വം നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ഗുണം പിടിക്കില്ല. ഈ രാഷ്ട്രീയ വിജയം ആണോ വേണ്ടത്, അതോ സ്വന്തം ഈഗോയാണോ വേണ്ടത്? ഇത് രാഷ്ട്രീയക്കാർക്ക് തീരുമാനം എടുക്കേണ്ടി വരും, ഒരു ദിവസം അല്ലെങ്കിൽ വേറൊരു ദിവസം. ഇത് സമർത്ഥമായിട്ട് ഉപയോഗിച്ച ആളാണ് നരേന്ദ്രമോദി. അദ്ദേഹം പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇക്കാര്യത്തിൽ ശ്രദ്ധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ടീം, അദ്ദേഹത്തിന് ഇപ്പോൾ യൂട്യൂബ് എത്ര കയറി എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ ടീം സെൻട്രൽ ബി ജെ പിയുടെ I T cell, അവരും ഈ ട്രാപ്പിൽ വീണു. I T സെല്ലിൻ്റെ പ്രധാനപ്പെട്ട ടാർഗറ്റ് മോദിയുടെ ഭാഗത്തെ ഡിസൻറ്റ് ആരൊക്കെയുണ്ട്, ആരെങ്കിലും മോദിയെപ്പറ്റി കൂട്ടത്തിലുള്ള ആരെങ്കിലും എന്തെങ്കിലും കുറവ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവനെ ആക്രമിക്കുക എന്നുള്ള അജണ്ടയായിട്ട് മാറി. പ്രധാനപ്പെട്ട ശത്രുവിനെ അല്ല ആക്രമിക്കുന്നത്, കൂട്ടത്തിൽ ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ ആക്രമിക്കുക. ഇങ്ങനെ അവർ വേണ്ടാത്ത ട്രാപ്പിലൊക്കെ ചാടി അതിൻ്റെ റിസൾട്ട് വരികയും ചെയ്തു. കുറഞ്ഞത് ഒരു പതിനഞ്ചിരുപത് സീറ്റുകളിലെങ്കിലും ഈ യൂട്യൂബർമാരുടെ സഹായം അവർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ അവർ വേണ്ടാന്ന് വെച്ചു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതാണ്. ഇതിൽ നിന്ന് അവർ പാഠം പഠിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ക്ഷേമ പെൻഷൻ കൊടുത്തില്ല, കൃത്യമായി സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തിച്ചില്ല, അതുപോലെ തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങളൊന്നും മനസ്സിലാക്കിയില്ല, മകളുടെ പേരിൽ പൈസ അനധികൃതമായി സമ്പാദിക്കുന്നു, ഈ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ പേരിൽ അഴിമതി നടത്തുന്നു. ഇതൊക്കെയാണ് ഈ പറയുന്ന പോരാളി ഷാജി ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ വിമർശനം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നാണോ സോഷ്യൽ മീഡിയയുടെ?
വിമർശനം ഒരു പൊളിറ്റീഷ്യനും അംഗീകരിക്കാറില്ല, സാധാരണ മനുഷ്യൻ പോലും, ഞാനും സിനുജിയും പോലും. ബൈ നേച്ചർ നോക്കിക്കോളൂ, വിമർശനം ആർക്കും ഇഷ്ടമല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒബ്സർവ് ചെയ്തിട്ടുള്ളത്, എൻ്റെ അനുഭവമടക്കം ഇത്രയും കാലത്ത്, മുഖസ്തുതി ഇഷ്ടപ്പെടാത്തവരുമില്ല, വിമർശനം ഇഷ്ടപ്പെടുന്നവരുമില്ല. ഇത് വെറുതെ പറയുന്നതാണ്, എന്നെ വിമർശിക്കൂ, ഞാൻ തിരുത്താൻ തയ്യാറാണ്, അത് ഇതെന്ന് ചുമ്മാ പറയുന്നതാണ്. വിമർശിച്ചാൽ അയാൾക്ക് ഉള്ളിൽ സിനുജിയെ അത്ര ഇഷ്ടപ്പെടില്ല. അടുത്ത മീറ്റിങ്ങിൽ സിനുജിയെ അയാൾ ഒഴിവാക്കും. ഉപദ്രവിക്കാനൊന്നും വരില്ല. ചിലപ്പോൾ അയാൾ തിരുത്തിയെന്നും വരും. പക്ഷേ അത് ചൂണ്ടിക്കാണിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് he will dislike you. You will not be his enemy or anything, but സിനുജിയോടുള്ള ഇഷ്ടം അവിടെ വെച്ച് തീരും. മുഖസ്തുതി പറയുന്ന ആൾ മുഖസ്തുതി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ആ ഒരാളുടെ സൗഹൃദം നമ്മളാരെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല, ഉപേക്ഷിക്കില്ല. നമ്മൾ പറയും, അന്യോന്യം പറയും, അവൻ വല്ലാതെ നമ്മൾ ഇനി അവൻ കളിയാക്കുകയാണെന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ സൗഹൃദം ഉപേക്ഷിക്കില്ല. അതുകൊണ്ട് മുഖസ്തുതി എല്ലാവരും ഇഷ്ടപ്പെടുന്നു, വിമർശനം ആരും ഇഷ്ടപ്പെടുന്നില്ല. ഇതൊരു ജീവിത തത്വമായിട്ട് സിനുജി വെച്ചോളൂ. കുറേ കാലം കഴിയുമ്പോൾ മനസ്സിലാകും ആ കിളവനെന്ന് പറഞ്ഞത് സത്യമായിരുന്നു എന്ന് മനസ്സിലാകും. ഇപ്പോൾ പലരും പറയും ഇയാൾക്ക് ഭ്രാന്താണെന്നൊക്കെ പറയും. But I am telling you the truth, this is universal truth.
Social media ഇല്ലാതെ ഇനി രാഷ്ട്രീയ പാർട്ടികൾക്ക് അന്നേരം മുന്നോട്ട് പോകാൻ പറ്റുമോ?
മുന്നോട്ട് പോകാനൊക്കെ പറ്റും, അതിൻ്റെ കോൺസിക്വൻസസ് അനുഭവിച്ചെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും. You will be nowhere. നിങ്ങൾക്ക് ഒരു സീറ്റും ഇല്ലാതെ ചുമ്മാ തെക്ക് വടക്ക് നിൽക്കുന്ന സ്ഥിതിയൊക്കെ വരും. സോഷ്യൽ മീഡിയ അവഗണിച്ച് അർത്ഥപൂർണമായ അല്ലെങ്കിൽ വിജയിക്കുന്ന ഒരു നരേറ്റീവ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതല്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ തൊടുന്നേയില്ല, ഞാനിങ്ങനെ പൊക്കോളാം എന്ന് തീരുമാനിച്ചാൽ പൊക്കോ, അതിന് എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് കിട്ടും, അത്രേ ഉള്ളൂ
നമ്മൾ രാജ്യസ്നേഹിയാകണമെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളാകണം.
എന്നൊന്നുമില്ല. രാജ്യസ്നേഹികൾ എത്രയോ പേര് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവരുണ്ട്. വ്യക്തിപരമായൊരു ചോയ്സാണത്. ഞാൻ പറയുന്നത് പ്രസ്ഥാനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, അവർക്കാണല്ലോ ഈ ഒരു മൊത്തം നരേറ്റീവ് വേണ്ടതും ജയിക്കുക തോൽക്കുക എന്നൊക്കെയുള്ള ടാർഗറ്റുള്ളതും അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നതും ഒക്കെയായ സാഹചര്യം അവർക്കാണുള്ളത്. അവർക്ക് ഈ സോഷ്യൽ മീഡിയ അത്യന്താപേക്ഷിതമാണ്. അവർക്കും വേണ്ടാന്ന് വയ്ക്കാം, അതിൻ്റെ ഫലം അവരനുഭവിക്കേണ്ടി വരും. വ്യക്തിപരമായിട്ട് ഒരാൾ രാജ്യസ്നേഹിയാണോ അല്ലെന്ന് നോക്കുന്ന അയാൾ സോഷ്യൽ മീഡിയയിലുണ്ടോ എന്ന് നോക്കിയിട്ടൊന്നുമല്ല. എത്രയോ പേര് ഒരു ഒന്നാം തരം നാഷണലിസ്റ്റുകൾ, വെറും പാട്രിയറ്റ്സ് അല്ല, നാഷണലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലില്ലാതെ സുഖമായിട്ട് ജീവിക്കുന്നു. അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. കാരണം അവർക്ക് പരസ്യത്തിൻ്റെ ആവശ്യമില്ല, അവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, അവർക്ക് ആർക്കെങ്കിലും ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി കൊടുക്കുക, അവനോട് രണ്ട് പറഞ്ഞിട്ട് കാര്യം, ഇങ്ങനത്തെ ലോ ലെവൽ വാശികളൊന്നും അവർക്കില്ല. അതുകൊണ്ട് അവർക്ക് സോഷ്യൽ മീഡിയ ഇല്ലാതെ സുഖമായിട്ട് ജീവിക്കാം. അങ്ങനെയും ജീവിക്കുന്നവരുണ്ട്, ഇപ്പോഴും ഉണ്ട്. ബട്ട് ബൈ ആൻഡ് ലാർജ് ഇപ്പോൾ ഈ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത എത്ര പേരുണ്ട്?
സ്മാർട്ട് ഫോണിൽ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതല്ലേ. നമ്മളുടെ പത്ത് രൂപ ചായ കുടിച്ചതിന് കൊടുക്കാനായിട്ട് സ്കാൻ പേ അല്ലേ ഉപയോഗിക്കുന്നത്, പത്ത് രൂപയുടെ ഒരു കോയിൻ കൊടുക്കുന്നതിന് പകരം. So everybody uses smart phone and therefore they use social media. And without social media നിങ്ങൾക്ക് പോവാ പോകാം. ഇപ്പോൾ ഈ സന്യാസിമാർ, പള്ളിയിലച്ഛന്മാർ, അവർ ഇവരൊക്കെ അവരുടെ ആ ഫീൽഡിൽ മാത്രം ഒതുങ്ങി നിന്ന് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, അവരൊക്കെ രാജ്യദ്രോഹികളാണോ? ഒന്നുമല്ല. അതുകൊണ്ട് ഇതില്ലാതെ ജീവിക്കാം. പക്ഷേ ഇതില്ലാതെ ജീവിക്കണോ വേണ്ടതെന്ന് ആലോചിക്കുക.
സോഷ്യൽ മീഡിയയിൽ സജീവമായവരുടെയും രാഷ്ട്രീയക്കാരുടെയും തമ്മിലുള്ള പോര് ഇനി ഏത് തലത്തിലേക്ക് കടക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.